ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ദേ അടുത്ത വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. വേറെ ഒന്ന് അവിടെ കുഞ്ഞുരിപ്പുണ്ട് കേട്ടോ. കുഞ്ഞു ഡ്രസ്സൊന്നും ഇടാതിരിക്കുക, അതാണ് ഞാൻ കാണിക്കാത്ത. വെള്ളത്തിൽ കളിക്കുവാണ് കേട്ടോ ഗൈസ്. അപ്പം ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ ഈ ഹെയർ ഗ്രോത്തിനെ കുറിച്ചും പിന്നെ ഈ ഹെയർ കൊഴിഞ്ഞു പോകുന്നതിനെ കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്യാൻ ഓർത്തു. കാരണം എൻ്റെ കയ്യിലിപ്പോൾ ആ എണ്ണ ഇല്ല, അല്ല ആ എണ്ണ ഉണ്ടാക്കാനുള്ള സാധനങ്ങളില്ല. കാരണം ഇവിടെയല്ലേ നമ്മൾ. അപ്പം അതുകൊണ്ട് നമ്മൾ ആ സാധനങ്ങളൊന്നും എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കിഴാർനെല്ലി, പിന്നെ കയ്യുണ്ണി, കറ്റാർവാഴ, പിന്നെന്തുവാ സവാ സവാളയൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. സവാള, പിന്നെ ആര്യവേപ്പിൻ്റെ ഇല, പിന്നെ ചെമ്പരത്തിയുടെ ഇല, ചെമ്പരത്തി പൂവ്, അതൊന്നും ഇവിടെ കിട്ടത്തില്ല. അപ്പം അങ്ങനത്തെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഞാൻ കാച്ചിയെടുക്കുന്ന ഒരു എണ്ണയാണ്. അപ്പം അത് ഞാനൊരു ആറ് മാസത്തേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരും. എന്നിട്ടാണ് പിന്നെ അടുത്ത ലീവിന് പോകുമ്പോൾ അത് പിന്നെയും നമ്മൾ റീസ്റ്റോർ ചെയ്തോണ്ട് വരും. കാരണം ഇവിടെ നമുക്ക് എണ്ണ കിട്ടാൻ പാടാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ സൺഫ്ലവർ ഓയിലൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ കുറച്ച് എണ്ണ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരും. പക്ഷെ അത് കൊണ്ടുവന്നാലും നമുക്ക് അധികം നാളത്തേക്ക് അത് പറ്റത്തില്ല, നമുക്ക് കുക്കിങ്ങിനേ തികയത്തില്ല. അപ്പം പിന്നെ നമുക്ക് ഇതൊന്നും, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കി കാണിച്ചേനെ എണ്ണ ഉണ്ടായിരുന്നെങ്കിൽ. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ നമുക്കൊന്ന് പറഞ്ഞ് എങ്കിലും ഒരു അവയർനെസ് തരാമെന്ന് ഓർത്തു. കാരണം എൻ്റെ ആഫ്റ്റർ ഡെലിവറി എനിക്ക് നന്നായിട്ട് ഹെയർ കുറേ അധികം കൊഴിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അതിന് ശേഷം ഈ എണ്ണ തേച്ചതിന് ശേഷം നല്ലപോലെ ബേബി ഹെയർസും ഒക്കെ വരാൻ തുടങ്ങി. അതുപോലെ നമ്മുടെ സ്പ്ലിറ്റ് ഹെയർസൊക്കെ കുറയാനും തുടങ്ങി. അങ്ങനെ അതിൽ ഒരുപാട് വ്യത്യാസം വന്നു. എൻ്റെ മുടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നേരത്തെ ഉണ്ടായിരുന്ന മുടിയും ഇപ്പോഴത്തെ മുടിയും കണ്ടോ. ഈ സൈഡിലൊക്കെ ആണെങ്കിലും നിറച്ച് മുടി പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ഇവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ മുടി ശരിക്കും കയറി കയറി വരാനുണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ കയറി കയറി വരുന്ന പോലെയായിരുന്നു. ഇപ്പം അവിടെയൊക്കെ നന്നായിട്ട് മുടി പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മുടിക്ക് നല്ല ലെങ്ത്തും വരുന്നു. അങ്ങനെ കുറേ വ്യത്യാസങ്ങൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കും കൂടി പറഞ്ഞു തരാമെന്ന് ഓർത്തിട്ടാണ് ഈ വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ എണ്ണ തേച്ചിട്ടാണെങ്കിലും ഇപ്പോൾ ഇത് ഈ പറഞ്ഞ സാധനങ്ങൾ വെച്ചിട്ട് എണ്ണ ഉണ്ടാക്കിയാലും അത് തേച്ചിട്ട് നമ്മൾ ഒരുപാട് നേരം തലയിൽ തേച്ചിട്ട് നിൽക്കാൻ നിൽക്കരുത്. ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ്, അതിൽ കൂടുതൽ നമ്മൾ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് തലവേദന ഉണ്ടാകും. കാരണം എണ്ണയെന്ന് പറയുന്ന സാധനം നമ്മൾ ഓവറായിട്ട് തലയിൽ തേച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ തണുപ്പാണെങ്കിലും ചൂടാണെങ്കിലും ഏത് സമയത്താണെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് അസുഖങ്ങൾ വരും. അതുകൊണ്ട് അത് തേച്ചൊരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ വാഷ് ചെയ്ത് നന്നായിട്ട് കളയുക. അതുപോലെ തല തേച്ചിട്ട് നന്നായി മസാജ് ചെയ്യുക. നമ്മുടെ ഈ സ്കാൽപ്പിലെല്ലാം നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. മസാജിൽ തന്നെ നമുക്ക് ഒരു ഫ്രഷ് ഫീലിംഗ് കിട്ടും. അപ്പോൾ നല്ലപോലെ മസാജ് നമ്മൾ തന്നെ ചെയ്താൽ മതി, വേറെ ആരും ചെയ്യണമെന്നില്ല. നമ്മൾ തന്നെ ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിന് ശേഷം നമ്മുടെ ഈ മുടിയുടെ അറ്റത്തുണ്ടല്ലോ ഈ ഹെയർ എല്ലാം രണ്ടായി പോകും, സ്പ്ലിറ്റായി പോകുന്ന സ്ഥലത്ത്, അതായത് ഇത് കണ്ടോ കാണിച്ചു കണ്ടോ, ഈ മുടിയുടെ അറ്റം കണ്ടോ? ഇപ്പം എനിക്ക് നന്നായിട്ട്, ഞാൻ മുടി വെട്ടിയിട്ടില്ല, ഈ മാസം വെട്ടിയിട്ടില്ല. അപ്പം ഈ മാസം എനിക്ക് മുടി വെട്ടണം. ആ അപ്പം അതേ സ്പ്ലിറ്റ് ഹെയർസൊക്കെ ഉണ്ട്. ഇല്ല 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 കേട്ടോ, എനിക്ക് കുറവ് തന്നെ. ആ അതേ ഒരെണ്ണം ഉണ്ട് കണ്ടോ, കാ കാണുന്നുണ്ടോയെന്നറിയില്ല, കാണാൻ വഴിയില്ല. അപ്പം അതുപോലെയുള്ള ആ മുടിയുടെ അറ്റത്തെല്ലാം തേച്ച് അങ്ങനെ ഒരു അഞ്ച് പത്ത് മിനിറ്റോളം തേച്ച് നല്ലപോലെ മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ മുടി കൊഴിച്ചിൽ മാറും, താരനും കുറയും. അങ്ങനെ പല പല ഗുണങ്ങളുണ്ട് അതിന്. അപ്പം നിങ്ങളൊന്നത് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഗ്രീഡിയൻസ് ഞാൻ ഒന്നുകൂടി പറയാം. ഒണിയൻ, പിന്നെ നമ്മുടെ കയ്യുണ്ണി, കറ്റാർവാഴ, കീഴാർനെല്ലി, അതുപോലെ തന്നെ ആ കീഴാർനെല്ലി അരച്ചിട്ട് നമ്മുടെ തലയിൽ ഓടിൽ തേക്കുന്നത്. അത് ഞാനിവിടെ കീഴാർനെല്ലി നമുക്കിവിടെ കിട്ടും, താഴെയൊക്കെ ഉണ്ടാകാറുണ്ട് പറമ്പിലൊക്കെ. പക്ഷെ നമുക്കിവിടെ ഇവർ പട്ടാളക്കാർ അപ്പം തന്നെ പുല്ല് വരുന്നതിന് തന്നെ വെട്ടുന്നതുകൊണ്ട് നമുക്കിത് വലുതായിട്ട് പറിക്കാമെന്ന് പറഞ്ഞായിരിക്കും വെയിറ്റ് ചെയ്യുന്നത്. പക്ഷെ അപ്പോഴേക്കത് അവർ മുറിച്ച് കളയും. അപ്പം ഞാൻ നാളെ കിട്ടുമെങ്കിൽ ഞാൻ അതെല്ലാം കൂടി അരച്ചൊരു പാക്കാക്കി തലയിലിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ കീഴാർനെല്ലി, പിന്നെ കറ്റാർവാഴ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഓയിലും, പിന്നെ ഉലുവ, അതുപോലെ തന്നെ നമ്മുടെ ഈ ആര്യവേപ്പിൻ്റെ ഇല, അത് നമ്മുടെ ഈ പേൻ ശല്യമൊക്കെ ഒഴിവാക്കാൻ വേണ്ടി അത് കുറച്ച് അങ്ങനെ തേക്കുന്നത് നല്ല. അതുപോലെ ഉലുവ കുതിർത്ത് വെച്ചിട്ട് തലേദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം അരച്ച് നമ്മുടെ തലയിൽ സ്കാൽപ്പിലെല്ലാം ഇതുപോലെ അഞ്ച് പത്ത് മിനിറ്റ് നേരം തേച്ച് വെക്കുന്നതും നല്ല റിസൾട്ട് ഉണ്ടാകും. നമ്മുടെ മുടി നല്ല ഷൈനി ആയിട്ട് വരും, നല്ല സിൽക്കി ആയിട്ട് കിടക്കും. എന്തെങ്കിലും ഒരു ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതിന് മുമ്പായിട്ട് ഇത് ചെയ്തിട്ട് പോയാൽ വളരെ നല്ലതായിരിക്കും. ഞാൻ ഇടയ്ക്ക് കുഞ്ഞുവിനെയാണ് കേട്ടോ നോക്കുന്നത്, അവൻ ഡ്രസ്സ് ഇട്ടിട്ടില്ലല്ലേ, ഞാൻ കാണിച്ചു തന്നേനെ അവനെ. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടും കിട്ടും, നല്ലപോലെ ഹെയർ നല്ല ഗ്രോത്തും വരും, ലെങ്ത്തും വരും. ഞാൻ ചെയ്തിട്ടുള്ള കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അതുപോലെ തന്നെ നിങ്ങളിത് ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി എന്തെങ്കിലും മോശമായിട്ട് റിസൾട്ട് വരുവാണെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.